നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജി ട്വന്റി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പങ്കെടുത്തു. സമൃദ്ധിയും സുസ്ഥിരവുമായ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനുള്ള എല്ലാ വികസന പദ്ധതികളും മുൻഗണന നൽകുന്ന നിരവധി സുപ്രധാന വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സഹകരണവും ബഹുമുഖ പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ജി ട്വന്റി യോഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഷെയ്ഖ് അബ്ദുള്ള പറഞ്ഞു. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരവും ചരിത്രപരവുമായ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. ഇന്ത്യൻ ജി ട്വന്റി അധ്യക്ഷതയിൽ യു എ ഇയുടെ ഉറച്ച പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രധാന സെഷനുകളാണ് ജി ട്വന്റി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ നടന്നത്. ബഹുരാഷ്ട്രവാദത്തെക്കുറിച്ചും ഭക്ഷണം, ഊർജം, സുരക്ഷ, വികസന സഹകരണം എന്നീ മേഖലകളെക്കുറിച്ചുമുള്ള ആദ്യ സെഷനിൽ ഷെയ്ഖ് അബ്ദുള്ള ബഹുമുഖ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജി ട്വന്റി ആഗോള അജണ്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലെ യു എ ഇയുടെ നിർദ്ദേശങ്ങളെക്കുറിച്ചും സംസാരിച്ചു. രണ്ടാം സെഷൻ തീവ്രവാദവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള പുതിയതും ഉയർന്നുവരുന്നതുമായ ഭീഷണികളിലും ആഗോള നൈപുണ്യ മാപ്പിംഗ്, ആഗോള ടാലന്റ് പൂളുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതായിരുന്നു. യോഗങ്ങളിൽ സഹമന്ത്രി അഹമ്മദ് അലി അൽ സയീഖ്, ഇന്ത്യയിലെ U A E ambassador Abdul Nasser Alshaali എന്നിവർ പങ്കെടുത്തു. തുടർച്ചയായി രണ്ടാം വർഷമാണ് യു എ ഇ അതിഥി രാജ്യമായി ജി ട്വന്റിയിൽ പങ്കെടുക്കുന്നത്. ആദ്യ പങ്കാളിത്തം രണ്ടായിരത്തി പതിനൊന്നിൽ ഗൾഫ് സഹകരണ കൗൺസിലിന്റെ അധ്യക്ഷനായിരിക്കുമ്പോൾ ഫ്രഞ്ച് അധ്യക്ഷതയ്ക്ക് കീഴിലായിരുന്നു ആദ്യമായി നടന്നത്. കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യയും ഈ വർഷം ഇന്ത്യയുമാണ് ജി ട്വന്റിയിൽ യു എ ഇയെ അതിഥി രാജ്യമായി ക്ഷണിച്ചത്. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന രണ്ടാമത്തെ മന്ത്രിതല യോഗമാണ് ഇത്. റഷ്യ യുക്രൈൻ പ്രതിസന്ധി, ഭക്ഷ്യ ഊർജ്ജ സുരക്ഷ, ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങിയ പല വിഷയങ്ങളും ചർച്ചയായി. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, ചൈനീസ് വിദേശകാര്യമന്ത്രി ക്വീൻ ഗാങ്, ജർമ്മനിയുടെ അന്നലീന ബെയർബോക്ക്, ഫ്രാൻസിന്റെ കാതറിൻ കൊളോന, അർജന്റീന വിദേശകാര്യമന്ത്രി സാന്റിയാഗോ കഫീറോ, ഓസ്ട്രേലിയയുടെ പെന്നി വോങ്, സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ, ഇന്തോനേഷ്യയുടെ റെറ്റ്നോ മർസൂഡി, ബ്രിട്ടീഷ് വിദേശകാര്യ secretary James, U S state secretary Antony Blinken, European യൂണിയന്റെ വിദേശകാര്യ ഉന്നത പ്രതിനിധി ജോസഫ് ബോറൽ ഫോണ്ടലസ്, ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി അന്റോണിയോ താജൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഇതിനു പുറമെ ജി ട്വന്റി ഇതര അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികളും ബഹുമുഖ സംഘടനകളും പങ്കെടുത്തു. ന്യൂഡൽഹിയിൽ നടന്ന പ്രത്യേക പ്രീ ഇവന്റ് ബ്രീഫിംഗിൽ രാഷ്ട്രപതി ഭവൻ കൾച്ചറൽ സെന്ററിൽ നടക്കുന്ന എഫ് എം എം മീറ്റിംഗിന്റെ വിശദാംശങ്ങൾ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര പങ്കുവച്ചിരുന്നു. ജി ട്വന്റി ആതിഥേയത്വം വഹിക്കുന്ന വിദേശകാര്യമന്ത്രിമാരുടെ ഏറ്റവും വലിയ സമ്മേളനങ്ങളിൽ ഒന്നാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് സെഷനുകളായാണ് യോഗം നടന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് അധ്യക്ഷത വഹിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.